നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനാലിന് എം വി റൂവൻ എന്ന കപ്പൽ കടൽ കൊള്ളക്കാർ തട്ടിക്കൊണ്ടുപോയ വാർത്ത നമ്മൾ എല്ലാവരും കേട്ടതാണ്. സൊമാലിയൻ കടൽ കൊള്ളക്കാർക്കെതിരായ ഈ ഓപ്പറേഷനായി ഇന്ത്യൻ നാവികസേന ഒട്ടേറെ ശ്രമങ്ങൾ നടത്തി വരികയായിരുന്നു. അതിന്റെ ഫലമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വാർത്ത. ഏകദേശം നാൽപ്പത് മണിക്കൂർ നീണ്ട കമാൻഡോ നടപടികൾക്കൊടുവിൽ അവരെ കീഴടക്കിയാണ് എം വി റൂബൽ കപ്പൽ ഇന്ത്യൻ നാവികസേന തിരിച്ചുപിടിച്ചത്. സൊമാലിയൻ കടൽ കൊള്ളക്കാർ ബന്ദികളാക്കിയ പതിനേഴ് കപ്പൽ ജീവനക്കാരെയും നാവികസേന മോചിപ്പിച്ചിട്ടുണ്ട്. മുപ്പത്തിയഞ്ച് സൊമാലിയൻ കടൽക്കൊള്ളക്കാരും കീഴടങ്ങിയതായി നാവികസേനയുടെ ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചു. നമ്മുടെ വലിയ ചരക്ക് കപ്പലിനെയും അതിന്റെ ജീവനക്കാരെയും രക്ഷിക്കാൻ ഇന്ത്യൻ നാവികസേന രണ്ടായിരത്തി അറുന്നൂറ് കിലോമീറ്റർ ദൂരമാണ് സമുദ്രത്തിലൂടെ സഞ്ചരിച്ചത്. മൂന്ന് മാസം മുൻപ് തട്ടിക്കൊണ്ടുപോയ ചരക്ക് കപ്പൽ കവർച്ചയ്ക്കുപയോഗിക്കാൻ കടൽ കൊള്ളക്കാർ തീരുമാനിച്ചതായി ഇന്ത്യൻ നാവികസേന മനസ്സിലാക്കിയിരുന്നു. ഇതിനെതിരെയാണ് ഓപ്പറേഷൻ സമ്പൂർണ്ണ പദ്ധതി ഇന്ത്യൻ നാവികസേന തയ്യാറാക്കിയത്. ഒടുവിൽ വെള്ളിയാഴ്ച നടന്ന വെടിവയ്പ്പിനെ തുടർന്ന് പ്രതിരോധ നടപടികളിലേക്ക് കടന്നതായി നാവികസേന സൂചിപ്പിച്ചു. അങ്ങനെ നാവികസേന തന്ത്രം ഒന്ന് മാറ്റിപ്പിടിച്ചു. പി എയ്റ്റ് സമുദ്ര പട്രോളിംഗ് വിമാനം മുൻനിര യുദ്ധക്കപ്പലുകളായ I N S Kolkata, I N S Subhadra എന്നിവയെ വിന്യസിപ്പിച്ചു. സി സെവന്റീൻ വിമാനം വഴി നാവികസേന മാർക്കോസ് കമാൻഡോകൾ കപ്പലിലേക്ക് പറന്നിറങ്ങി. ഇതിനു പുറമെ ഡ്രോണുകളും ഉപയോഗിച്ചിരുന്നു. നാവികസേന കപ്പലിലേക്ക് കടന്നു കയറിയതോടെ കടൽ കൊള്ളക്കാർക്ക് കീഴടങ്ങാതെ മറ്റു വഴികളില്ലാതെയായി. ഒടുവിൽ നാൽപ്പത് മണിക്കൂർ നീണ്ട ഓപ്പറേഷനിൽ I N S കൊൽക്കത്തയിൽ നിന്ന് പ്രധാന നടപടി സ്വീകരിച്ചതായാണ് നാവികസേന അറിയിച്ചത്. നാവികസേന രക്ഷപ്പെടുത്തിയ കപ്പലിൽ മ്യാൻമർ, ബൾഗേറിയ, അങ്കോള എന്നിവിടങ്ങളിൽ നിന്നുള്ള പതിനേഴ് ജീവനക്കാരുണ്ടായിരുന്നു. മുഴുവൻ ആൾക്കാരെയും ഒരു പരിക്കും കൂടാതെ ഒഴിപ്പിക്കാൻ നാവികസേനയ്ക്ക് സാധിച്ചു. മുൻപും ഇത്തരത്തിൽ കടൽ കൊള്ളക്കാർ തട്ടിക്കൊണ്ടുപോയ കപ്പലുകൾ ഇന്ത്യൻ നാവികസേന രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ കടൽ കൊള്ളക്കാർ തുടർച്ചയായി കപ്പലുകൾ ആക്രമിക്കുന്ന സ്ഥിതിയാണ്. നിലവിൽ ചെങ്കടലിൽ ഹൂതി വിമതരും നിരന്തരം കപ്പലുകളെ ആക്രമിക്കുന്നുണ്ട്. എട്ടുപേരടങ്ങുന്ന നാവിക കമാൻഡോകളുടെ സംഘമായിരുന്നു ഈ ദൗത്യത്തിന് മുന്നിട്ടിറങ്ങിയിരുന്നത്. കപ്പലിൽ നിന്ന് അനധികൃത ആയുധങ്ങളും വെടിക്കോപ്പുകളും നിരോധിത വസ്തുക്കളും കണ്ടെടുത്തതായും നാവികസേന റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം പിടികൂടിയ മുപ്പത്തിയഞ്ച് സൊമാലിയൻ കടൽ കൊള്ളക്കാരെ ഇന്ത്യൻ നാവികസേന ഇന്ത്യയിലെത്തിച്ച് വിചാരണ ചെയ്യുമെന്നും വാർത്തകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷം വിജ്ഞാപനം ചെയ്ത മാരിടൈം ആന്റി പൈറസി നിയമപ്രകാരമാകും കൊള്ളക്കാരെ വിചാരണ ചെയ്യുക. സാധാരണയായി പിടികൂടുന്ന കൊള്ളക്കാരിൽ നിന്ന് ആയുധം പിടിച്ചെടുത്ത ശേഷം വിട്ടയക്കുകയാണ് ചെയ്യാറുള്ളത്. എന്നാൽ ഇത്തവണ കൊള്ളക്കാർ ഇന്ത്യൻ നാവികസേനയ്ക്ക് നേരെ തിരിച്ച് വെടിവെച്ചിരുന്നു. ഇവരെ വിട്ടയച്ചാൽ വീണ്ടും സംഘം ചേർന്ന് കപ്പലുകൾ തട്ടിയെടുക്കാൻ സാധ്യത കൂടുതലാണെന്ന് നാവികസേന ഉദ്യോഗസ്ഥർ പറയുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പുതിയ നീക്കം നടത്താൻ തീരുമാനമായിട്ടുള്ളത്. ഒന്നാലോചിച്ചാൽ ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനം തന്നെയാണ് നല്ലത് എന്ന് പറയേണ്ടി വരും. ഇത്തരം സംഘങ്ങൾ പിന്നീട് വീണ്ടും ആക്രമണങ്ങൾ നടത്തില്ലെന്ന് നമുക്ക് വിശ്വസിക്കാൻ സാധ്യമല്ല. എന്തു തന്നെയായാലും ഇതുവരെ നടന്ന ആക്രമണങ്ങളിൽ നിന്നും കപ്പൽ ജീവനക്കാരെ മോചിപ്പിച്ച നാവികസേന ശരിക്കും ഹീറോകൾ തന്നെയാണ്. അവരുടെ ധൈര്യവും ആത്മവിശ്വാസവുമാണ് ഇത്തരമൊരു ദൗത്യം വിജയത്തിലെത്താനുള്ള പ്രധാന കാരണം. വാർത്തയുടെ നിറം തേടി തനിനിറം.